നങ്ക് moleeshan എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വലിയ രണ്ട് നങ്കാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നങ്കിന്റെ തോല് നല്ലവണ്ണം വലിച്ചൂരി കളയണം. ഇച്ചിരി ഹാർഡായിരുന്നു ഇത് വലിച്ചു കളയാൻ. മാന്ത, മാന്തൾ, നങ്ക് എന്നിവയൊക്കെ ഇതിന് പേരുണ്ട്. നങ്കിന്റെ തോല് വലിച്ചു കളഞ്ഞതിന് ശേഷം ഒന്നുകൂടി മീൻ കഴുകി കഷ്ണങ്ങളാക്കി ഞാനത് ചട്ടിയിലിട്ടു. ഒരു വലിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതേ സ്പൂണിൽ തന്നെ 3 സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ് എന്നിവയിട്ട് മിക്സ് ചെയ്തു നല്ലവണ്ണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയിട്ട് കൊടുത്തു. കുറച്ച് പുളിവെള്ളവും ഒഴിച്ചു കൊടുത്തു. ഒരു 20 മിനിറ്റിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കി. നമുക്ക് ഇത് ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം രണ്ടല്ലി വെളുത്തുള്ളി നല്ലവണ്ണം ചതച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അത് കറിയിലേക്ക് ഒഴിച്ചാൽ കറിയുടെ രുചി കൂടും.